കോൺഗ്രസ് നേതാവായ രാഹുൽ മാങ്കൂട്ടത്തെ പെണ്ണ് കേസിൽപ്പെടുത്തി അദ്ദേഹത്തിനെ അങ്ങ് ഡീഗ്രേഡ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ മൊറൈൽ ബൂസ്റ്റ് അങ്ങ് നഷ്ടപ്പെടുത്തി ഇനി ഒരിക്കലും രാഷ്ട്രീയത്തിലോ വ്യക്തി ജീവിതത്തിലോ ഉയർന്നു വരാൻ കഴിയാത്ത രീതിയിൽ അത്ര ആഴത്തിലേക്ക് ചവിട്ടി താഴ്ത്താം എന്ന് ഇടത് പോരാളികളും അതുപോലെ തന്നെ സംഘപരിവാർ നേതാക്കളും വിചാരിച്ചെടുത്ത് കണക്കൂട്ടലുകൾ എല്ലാം തെറ്റിച്ചുകൊണ്ട് പാലക്കാട് രാഹുൽ മാങ്കൂട്ടം വലിയ തോതിൽ ജനങ്ങളുമായി ഇടപെടുന്ന ഒരു അപൂർവ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും അമ്മമാരും കുട്ടികളും അടക്കം രാഹുൽ മാങ്കൂട്ടത്തെ സ്വീകരിക്കാനും അവരോടൊപ്പം നിന്ന് സെൽഫി എടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ ബി ജെ പി നേതാക്കളെ വളരെ അസ്വസ്ഥമാക്കുന്ന ഒരു സംഗതിയാണ്. ബി ജെ പിയുടെ അവിടുത്തെ പ്രസിഡൻ്റായിട്ടുള്ള, അതായത് പാലക്കാട് ഈസ്റ്റ് പ്രസിഡൻ്റായിട്ടുള്ള പ്രശാന്ത് ശിവൻ ആകെ പരുങ്ങലിലാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ പറയാൻ ഇനി ഒന്നും ബാക്കി വച്ചില്ല. വെറും പുലഭ്യം മാത്രം തട്ടിവിടുന്ന പ്രശാന്ത് ശിവൻ ഇത് കണ്ട് ആകെ അന്തം വിട്ടിരിക്കുകയാണ്. ഇനിയും തെരഞ്ഞെടുപ്പ് നടന്നാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി രാഹുൽ മാങ്കൂട്ടം വന്നാൽ ഇതിനേക്കാൾ മികച്ച ഭൂരിപക്ഷം കിട്ടും എന്ന് വ്യക്തമാക്കി കൊടുക്കാൻ കൂടിയായിരുന്നു രാഹുലിൻ്റെ റീ എൻട്രി. നിയമസഭയ്ക്കകത്ത് പ്രവേശിക്കരുത് എന്ന് പറയാൻ ആർക്കും കഴിയില്ല. മാങ്കൂട്ടത്തിനെതിരെ കേസ് ചാർജ് ചെയ്തിട്ടില്ല, ഒരു എഫ് ഐ ആർ പോലും ഇട്ടിട്ടില്ല. ആരോപണങ്ങൾ മാത്രമാണുള്ളത്. കുറേയധികം ആരോപണങ്ങൾ ചില വ്യക്തികളെ മുൻനിർത്തി ഇവിടെ സി പി ഐ എം കള്ളക്കളി കളിക്കുമ്പോൾ ജെ ജെ ഷൈനെതിരെ വന്നിരിക്കുന്ന ആരോപണം, അവരുടെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എടുക്കുന്ന ഇരട്ട നീതി, ഇതെല്ലാം കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ കൂടി നേതാവായിട്ടുള്ള ജിൻഡോ ജോൺ പൊളിച്ചടുക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടം ഇവിടെ വീണ്ടും ജനഹൃദയങ്ങളിൽ വീണ്ടും സ്ഥാനം ഉറപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. രാജൻ ജോസഫിനെ പോലുള്ള കൃമികീടങ്ങൾ വിചാരിച്ചാൽ തകർക്കാൻ കഴിയുന്നതല്ല രാഹുൽ എന്ന പോരാളിയുടെ മികവുറ്റ മുന്നേറ്റം എന്ന് വ്യക്തമാക്കി കൊടുക്കുകയാണ്. രാഹുലിൻ്റെയും ഷാഫിയുടെയും ഒക്കെ ശരീരഭാഷ വളരെ മോശമായ രീതിയാണ് എന്നൊക്കെ തട്ടിവിട്ട ഈ പറയുന്ന രാജൻ ജോസഫ് എന്ന മാധ്യമ പ്രവർത്തകൻ, വാസ്തവത്തിൽ ഇയാൾ കുറച്ചു നാളെ ആയോളൂ മാധ്യമ പ്രവർത്തനത്തിലേക്ക് എത്തിയിട്ട്, മൂന്നോ നാലോ കൊല്ലം. ഇതിനിടയിൽ പല ആളുകളുമായി അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം നടത്തി പലരെയും ബ്ലാക്ക് മെയിൽ ചെയ്ത് കോടികൾ തട്ടിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് എന്ന ആരോപണവുമുണ്ട്. കാരണം ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിതം വളരെയധികം നഷ്ടങ്ങൾ നിറഞ്ഞതാണ്. അതൊക്കെ ഇദ്ദേഹത്തിൻ്റെ കയ്യിരിപ്പ് കൊണ്ടുണ്ടായതാണ് എന്നുള്ളത് വ്യക്തമാണ്. കൂടെ നിൽക്കുന്നവനെ പച്ചത്തെറി വിളിച്ച് ഒരു കാരണവുമില്ലാതെ അട്ടി ഓടിക്കുക, ഇത്തരത്തിലുള്ള സ്റ്റൈലാണ് ഇദ്ദേഹം പിന്തുടരുന്നത് എന്നുള്ളതാണ്. ഇദ്ദേഹവും ഒരു വൈറ്റ് സ്വാൻ എന്ന് പറയുന്ന ചാനലും കൂടെ ചേർന്നാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ മുഴുവൻ നടത്തുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായി കണ്ടിരിക്കുകയാണെന്ന് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് മുട്ടിൽ മരംമുറി കേസിൽ പ്രതി ചേർക്കപ്പെട്ടിരുന്ന ആന്റോ അഗസ്റ്റിൻ പൂർവാധികം വൈരാഗ്യ ബുദ്ധിയോടെ മാങ്കൂട്ടത്തിനെതിരെ പ്രതികരിക്കുന്നത്. അതെന്താണെന്നും എല്ലാവർക്കും അറിയാം.